അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വരൂ, നമുക്ക് ചക്ക ഇടാൻ പോവാം.
എവിടെ മട്ട അടിച്ചേ?
കൂണിന്റെ മണം വരുന്ന.
കൂണിന്റെ മണോ?
എന്തോരം വെള്ള വെള്ളല്ലേ?
അമ്മമ്മ, അമ്മ, ഞാൻ, തനു, അങ്ങനെ ഞങ്ങൾ നാല് തലമുറകൾ കൂടി ചക്ക ഇടാൻ പോണ പോക്കാണ് ഈ
പോവാ പോവാ.
മഴ പെയ്യുന്നുണ്ട്.
കാണുന്നത്.
തൊടട്ടോ തൊടാ.
ഏ കൊടയോ? കൊടയൊന്നും എടു ആ കൊട എടുത്തിട്ടുണ്ട്.
അമ്മയുടെ വാക്കും വിശ്വസിച്ചാണ് ഈ പോണത്. അമ്മ പറഞ്ഞ് ഈ കാട്ടിൽ ഒത്തിരി ചക്കയുണ്ട്, നമുക്ക് പോയി പറിച്ചിട്ട് വരാമെന്ന്. എനിക്ക് ചെറിയ പേടിയുണ്ട് കേട്ടോ, വല്ല പുലിയുണ്ടോ എന്നാണ് എൻ്റെ പേടി. പാറ തെന്നി കിടക്കുന്ന കണ്ടിട്ട് തന്നെ പേടിയാവുന്നു, എവിടെയെങ്കിലും അടിച്ചു തള്ളി വീഴുമോ എന്തോ. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനുള്ള സകലമാന സാധനങ്ങളും എടുത്തിട്ടുണ്ട് ഞാൻ.
വീഴും.
എന്തോരം പൂവല്ലേ? എന്തോരം പൂവാ.
ആ ഇവിടെ വെള്ളം ഉണ്ടല്ലോ.
ആ വെള്ളുണ്ട്. ഇപ്പൊ പോവാ വെള്ളത്ത്. നല്ലറിയാം. തായി തായില
അതിലും അങ്ങനെ പോന്നൂടായിരുന്നു അതിനൊക്കെ.
മഴക്കാലം കഴിഞ്ഞാലും ഒരു രണ്ട് മൂന്ന് മാസം ഞങ്ങൾക്ക് ഇവിടെ വെള്ളം ഉണ്ടാവും.
തായില്.
അപ്പോൾ ഈ വെള്ളത്തിലാണ് നമ്മൾ തുണിയൊക്കെ കഴുകാൻ വരുന്നത്. നമ്മൾ മാത്രമല്ല, ഈ പരിസരത്തുള്ള ഒരുവിധം എല്ലാവരും വരും കേട്ടോ ഇവിടെ തുണി കഴുകാൻ. മഴക്കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നല്ല ഇതേപോലെ തന്നെ വെള്ളം ഉണ്ടാവും. കുറച്ച് രണ്ട് മൂന്ന് മാസം വെള്ളം കിട്ടും. ഇതാണ് ഞങ്ങൾ തുണി കഴുകുന്ന തോട്. തനു ഭയങ്കര സന്തോഷത്തിലുണ്ട്. വെള്ളം കണ്ടാൽ പിന്നെ പുള്ളി അവിടെ നിൽക്കും. കുറച്ച് നേരം ഞങ്ങൾ ഈ വെള്ളത്തിൽ കളിച്ച് അപ്പോഴേക്കും അമ്മയും അമ്മമ്മയും കൂടെ അങ്ങ് എത്തി. അപ്പോൾ എനിക്ക് പേടിയായേ. ഞാൻ പിന്നെ അവളെയും വിളിച്ചുകൊണ്ട് അവരുടെ പുറകെ ഓടി. ഇത് കണ്ടോ, വെള്ളം വരുന്ന കണ്ടോ, നല്ല രസമില്ലേ? ഇവിടെ നല്ല മഴക്കാലം കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ വെള്ളം വരും കേട്ടോ. രണ്ട് മൂന്ന് മാസം ഉണ്ടാവും. അപ്പം ഞങ്ങൾ എല്ലാവരും തുണി അലക്കാനൊക്കെ ഇവിടെ വരും. ഇതേണ്ട അമ്മയും അമ്മമ്മയും പോണു. നമുക്കും വേഗം പോവാം. എൻ്റെ ദൈവമേ, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്തോ. ഇത് കണ്ടോ, പാറയൊക്കെ തെന്നി കിടക്കുന്നു. എപ്പോൾ വീണെന്ന് ചോദിച്ചാൽ മതി, ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ.
ആ എന്തോരം വെള്ള.
നിറച്ച് പായൽ പിടിച്ച് കിടക്കുകയാണ്.
അതാണ് തൂണ്.
ചീഞ്ഞു പോയതോ?
ഏമാനെ.
ആ ഒരെണ്ണം കിട്ടി.
ഏ ആ
കൂണ്. ആ
അങ്ങനെ ഒരു കൂണ് കിട്ടിയിട്ടുണ്ട് അമ്മമ്മയ്ക്ക്.
കൂണ്.
അമ്മിടെ പോയിട്ടാ പുല്ല് വെച്ചാനോ പുല്ല് തെറ്റാനോ?
ആ പുല്ലി എത്താ പോയതല്ല, ചക്ക പറിക്കാൻ പോണേ കാട്ടിൽ പുല്ല.
പിന്നെ എന്തിനാ പെറ്റ് കഴിഞ്ഞേ?
എന്നാലല്ലേ നടക്കാൻ പറ്റുള്ളൂ.
ഇനി നമ്മൾ വീയോ?
അട്ട ഉണ്ടാവോ?
ഏ അട്ടയുണ്ടോ അവിടെ?
അട്ട ഉണ്ടെന്നാ കുട്ടനേട്ടൻ പറയുന്ന കേട്ട്.
വെള്ളമുണ്ട്.
ആണോ?
ഏ
ഇതെന്തിനാടി ഈ കാട്ടിൽ കയറിയ നമ്മള്?
ഏ
എന്തിനാ ഈ കാട്ടിൽ കയറിയെന്ന്?
ഏ ആര് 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 ചാത്തി തരി
ഏ നമ്മള് കയറി.
മേരെ നമ്മൾ ചത്ത പറ്റണ്ട എഴുതിയത്
ആണോ?
നമ്മൾ ചത്ത വേണ്ടിട്ടാണ്. അല്ലേ നമ്മൾ ഒത്തിരി ചാത്തില്ലല്ലേ?
ഇനി ചക്ക എവിടെ? എവിടെയാ അമ്മ ചക്ക? ചക്ക പോയിട്ട് ഒരു പ്ലാവ് പോലും കാണുന്നില്ല. ഇങ്ങോട്ട് വാ അമ്മ, അവിടെയൊന്നും പ്ലാവൊന്നുമില്ല. പിന്നെ എവിടെ പോണ്?
അമ്മ നമ്മൾ പോവാം.
അങ്ങനെയാണെങ്കിൽ ചക്ക കിട്ടിയിട്ടേ ഇനി വീട്ടിലേക്കുള്ളൂ എന്ന് അമ്മയും അമ്മമ്മയും.
ഇവരുടെ പെരയുടെ നേരെ മുകളിലാ ഞാൻ വീണത്.
പിന്നെ ഒരു രക്ഷയില്ല, എന്തായാലും കാട്ടിനുള്ളിൽ വന്ന് പെട്ടില്ല. ഞാനും അവരുടെ പുറകെ പോയി.
ഓ വെള്ളം വീഴോട്ട്.
അത് വെള്ളച്ചാട്ടം ഉണ്ടമ്മ അവിടെ.
ഇവിടെ എന്താ കന്നാലി കെട്ടണ?
അമ്മിന്റെ വീട്ടിൽ മോളോട്ട് അമ്മിന്റെ വീട്ടിട്ടണേ. എൻ്റെ അമ്മ വീട്ടിട്ടണേ. അമ്മിന്റെ മോളത്തിന്റെ ആ നല്ല പൂവിന്റെ വണ്ണം തന്നെയല്ലോ.
അതെ.
വനം അത് എന്തിന്റെ വണ്ണം? നമ്മ വെള്ള താട്ടം നമ്മളല്ലേ
ആ വെള്ളച്ചാട്ടം.
നമ്മളിവിടെ പോവാ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന കാട്ടിക്കൂടെ വന്നപ്പോ എങ്ങനെ ഇരിക്കുന്ന? ആ
അമ്മ അറിയല്ലേ?
ഓയ്
അമ്മ തോട്ട വെള്ള താട്ടം.
വെള്ളടോ അത് നോക്കടോ.
ഞാനും ഇല്ലെന്ന് ഞാൻ തച്ചു.
ആ, ഇതാണ് വെള്ളച്ചാട്ടം.
ഇതുണ്ട് ഇതൊന്നും വിചാരിക്കുമ്പോഴ
അതെ.
നമ്മൾ വില്ലേജ് ചാട്ടം നെയ്യോ നെയ്യോ ഞാനും തെറ്റിടും.
എൻ്റെ ദൈവമേ, ഇത് ഇവരിത് എവിടെ പോണ്? വാടി, നമുക്കും പോവാം അവരുടെ കൂടെ.
ഓയ്
അയ്യോ, ഒരു കമ്പ് എടുക്കണ്ടായിരുന്നു അമ്മ.
എന്നാ മോനെ
ഒരു തോട്ടി എന്തേലും കെട്ടി പറിക്കാൻ.
ഇവിടെ
എങ്ങാനും കാണുമായിരിക്കും തോന്നുന്നു.
അങ്ങനെ നമ്മൾ തേടി നടന്ന സംഭവം കിട്ടി.
അയ്യോ, വണ്ടി പോയി അമ്മൂമ്മ.
മറ കണ്ടാ.
തേണ്ട കിടക്കുന്നു ചക്ക. അപ്പോഴാണ് ഓർത്തത് കമ്പെടുത്തിട്ടില്ല, അതിൻ്റെ മണ്ടയ്ക്കാണ് കിടക്കുന്നത്.
ആ എന്നാ അവളാ പറഞ്ഞ കൂഴപ്പിലാവേ ചക്കയുണ്ടെന്ന്.
ദേ ഇവിടുണ്ട്.
അത് കൂഴച്ചക്കയാ.
ദേ
ആർക്കറിയാം, കൂഴപ്പിലാവേലെ ചക്ക നല്ലതാന്നാ പറഞ്ഞ.
അതേ അവിടെ എല്ലാം ചക്കയുണ്ട്, പക്ഷെ പൊക്കത്ത് അതേ കിടക്കുന്ന അങ്ങ് അത് പൊക്കത്താ.
എവിടെയാ? ദേ അവിടെ ഉണ്ടാവും.
അയ്യോ താഴെ വരണുണ്ടായിരുന്നു, അത് ചീഞ്ഞു പോയി. അത് കണ്ടോ ആ മരത്തില്
എന്ത്?
ചക്ക?
എവിടെ?
ദേ അങ്ങ് നേരെ മുന്നോട്ട് നോക്കിയേ, ചീഞ്ഞു പോയി.
ആ അതെ.
പാടുണ്ടോ?
ഏ
ചുള്ളിലു തട്ട.
അയ്യോ കമ്പ് വേണ്ടമ്മ,
ഏ
കമ്പ മിറ്റത്തെങ്ങാനും ഉണ്ടോ നമുക്ക് പോയി നോക്കാം.
വെച്ച് കെട്ടാൻ കം
ഏ
ആ മിറ്റത്തെങ്ങാനും ഉണ്ടോ?
ആ എന്തോരല്ലേ? ഓ എന്തോരല്ലേ ചച്ച? എന്ത് അത് ചീഞ്ഞു പോയോ?
ചീഞ്ഞു പോയി തന്നെ.
ഇത് ഇതാ ചീര. അയ്യോ വേർപട്ട ഒരു ഇതിന് പോയി, ഇത് പോവാ.
അത് പൂവല്ല, അത് ഇലയാ,
എന്തല്ല
ഇത്രയും വലിയ പറമ്പിൻ്റെ നടുക്കൊരു വീട് മാത്രം കേട്ടോ.
ചെടീൻ്റെ ഇല.
ഇവിടെ ആൾതാമസമൊന്നുമില്ല. അമ്മ പറയുന്നുണ്ട് പണ്ട് കുറേ കാലം മുന്നേ ആൾക്കാരൊക്കെ താമസിച്ചിരുന്നു, ഇപ്പം ഇല്ല, അവരെല്ലാം ഇവിടുന്ന് പോയി.
നമ്മളും പോവാ. ഇവിടെ ആ ഇവിടെ ഉണ്ടല്ലോ.
കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
പറിച്ചെടുക്കട്ടെ, വേണോ?
വേണേ പറിച്ചു.
ഏ
നമുക്ക് ഊരണ്ട.
എന്തോരം ചക്കയാന്ന് നോക്കിയാൽ ചീഞ്ഞു പോയേക്കുന്നത്. ഇഷ്ടംപോലെ ചക്കയുണ്ട് കേട്ടോ.
ഈ തോട്ടിന്റെ നമ്മൾ ഇറങ്ങുവാണെ അങ്ങോട്ട് കയറിപ്പോ അല്ലേ?
ആർക്കും വേണ്ടാതെ എല്ലാം താഴെ വീണ് ചീഞ്ഞു പോയി. മരത്തിൻ്റെ മണ്ടയ്ക്കാ, എങ്ങനെ കയറാനാ?
അവിടെ ഇറങ്ങാൻ പറ്റിയല്ലേ? ഇതിവിടെ ഇറങ്ങിയാ എങ്ങനെ ഇതിലെ അങ്ങോട്ട് കയറി പോകാൻ പറ്റും?
ഞമ്മളു
അതാ ഞങ്ങൾ പോയ പോലെ, ഞങ്ങൾ അന്ന് വന്ന വഴി.
ഏ
ഇതിപ്പോൾ എവിടെ നോക്കിയാലും ചക്കയാണല്ലോ ചീഞ്ഞ് താഴെ കിടക്കുന്നുണ്ട്.
ഇതെല്ലാം ചക്കയൊക്കെ ആയിരിക്കും.
ആവശ്യത്തിന് ഒരെണ്ണം ഇല്ലാന്നേ ഉള്ളൂ.
അവിടെയെല്ലാം പെരുങ്കാടാ.
നമ്മളിപ്പോ ബീച്ചിൽ പോയല്ലേ? ആയ് ഇരുപത് എന്തോരം വെള്ള നമ്മൾ അതിനോട് വെള്ള
അത് തോട്ടിയാണോ? അത് പൈപ്പാണോ? അതെന്നാ മോനെയാ നീണ്ടിരിക്കണേ?
അതൊരു കമ്പാ.
ഒരു കമ്പാണോ?
ആ
അതെടുത്താ മതി എന്നാ ഇങ്ങോട്ട്.
അത് ചെറുതാ.
അല്ല നോക്കിക്കേ, പൊക്കി നോക്കി.
എന്തിനു ചക്ക പറിക്കാനോ?
ആ
ആ ദേ ഇതിന്ന് പറഞ്ഞ ഒരു കമ്പെടുത്തു നോക്കട്ടെ.
അല്ലെങ്കിൽ ഈ കൊന്നയുടെ ഒരു കമ്പ് വെട്ടിയിട്ട്
വേണം. ബാ
നീളമുള്ള ഒരു കമ്പങ്ങ് വെട്ടിയെടുത്താ മതി. ഈ കൊന്നയുടെ
എന്നാ ചക്ക ഇത് ഉണ്ടാ കിടക്കുന്നത്, അതിന്റെ മേലെയാ, അടിയിലില്ല.
ഏതാ?
നല്ല വലിയ ചുളയും നല്ല ഞാൻ പറഞ്ഞ ചക്ക അതെ, പക്ഷെ അതിന്റെ ചോട്ടിലില്ലല്ലോ. ഇവിടെ നമുക്ക് ഇച്ചിരി അങ്ങോട്ട് നോക്കാം അല്ലേ?
അതെ,
ബാ.
ബാ പോവാ.
ഇതൂടി നമ്മൾ ചിത്തന്നോട്ടല്ലേ? അതിന് കഴിഞ്ഞിട്ട് നമ്മൾ പോവാലേ.
ഉം.
തൂണിട്ടിത്
കമ്പെടുത്തൂടായിരുന്നോ അമ്മ അതൊരെണ്ണം?
ഏ
അവിടുന്ന് കമ്പ് ഒരെണ്ണം എടുത്തൂടായിരുന്നോ വലുത്?
നോക്കാം, അല്ലാണ്ട് നമുക്ക് അവിടുന്ന് ചക്ക കിട്ടുമെന്ന് ഇവിടുന്ന് ഈ താഴെ
കമ്പെടുക്ക്, എന്നാലല്ലേ കുത്തി വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരണ്ടേ കമ്പെടുക്ക?
അതൊരു കമ്പ് കൊണ്ട് കുത്തിയാ കിട്ടൂലേ?
കിട്ടുമായിരിക്കും.
ചക്കക്കുരു കിളുത്ത് നിൽക്കണം.
എന്തിനാ ഒന്നാ നാട്ടുള്ളൂ.
ആ അങ്ങനെ ആക്കുള്ളൂ. ഒക്കെ എടുത്തിട്ടുണ്ട് അമ്മ.
അതിനെവാ ഇത് അമ്മയ്ക്ക് വയ്യോ?
അമ്മച്ചി വീയാണ്ട് പോകാൻ പറ.
അമ്മയ്ക്ക് വയ്യാൻ പോണേ, വയ്യാതെ പോണേ
ചക്ക ഉണ്ടോ നോക്കാൻ.
കേട്ടോ.
വേണോ കുത്തണമെങ്കിൽ? പിന്നെ ഒരു കമ്പ് വെട്ടിയിട്ട് കുത്തിയിടാം അല്ലേ?
ആ, ഈ കാപ്പിയുടെ ഒരു കൊമ്പങ്ങ് വരും.
നോക്കട്ടെ, അങ്ങോട്ട് തിരിഞ്ഞ്. ഇതെന്താ അട്ടയാണോ നോക്കട്ടെ, കാണിക്ക്.
എന്ന് മോനെ? ആ
അട്ടയല്ല, അട്ടയല്ല, ചക്കേൻ്റെ.
എന്താ?
ആ അത് ചക്കേൻ്റെയാ,
ഏ
ആ
ചക്കേൻ്റെ. ഞാനോർത്ത് അട്ടയാണ്.
അയ്യോ, ഇതിലൊക്കെ പോണതാ നമുക്ക് എളുപ്പം അല്ലേ?
അതെ അതെ.
ഏ
പോയില്ലേ, അങ്ങ് പോകാം നമുക്ക്.
ഏ ഏ
ചക്ക വേണ്ടേ?
ചക്കയും പൊക്കൊന്നും വേണ്ട.
അയ്യേ, നമ്മ
ദേ അമ്മ, എവിടെ നോക്കിയാലും ചക്കയാണ്. നമുക്ക് ആവശ്യത്തിനില്ല എന്നുള്ളൂ, മൊത്തം ചീഞ്ഞു പോയി. ഇതൊക്കെ തന്നെ വീണ്, അയ്യോ ചീഞ്ഞ് കിടക്കുന്ന കണ്ടോ.
ഇതിലേ ഒന്നും പോവാൻ വഴിയില്ല. ആ ഇതിലേ താഴേക്ക് ഇറങ്ങാൻ തോന്നുന്നല്ലേ?
അതിലെ
ഇതിലേ.
അതിലിറങ്ങാൻ പറ്റും. അതിലെ പറ്റിയല്ലോ അച്ഛാ, ഭയങ്കര തിണ്ടാ അത്.
ഏയ്
നമ്മ വെള്ളം ചാട്ടം വേണമ്മ, നമ്മൾ പോവാം.
ആ ഇതിലേ അങ്ങോട്ട് ഇറങ്ങാൻ വഴിയില്ല കേട്ടോ.
ഇറങ്ങാൻ പറ്റുമോ? ആ നമുക്ക് അതിലേ പോകാം ബാ. ഇതിലേ പോകാൻ പറ്റിയാലെന്ന് ഞാൻ പറഞ്ഞില്ലേ.
അതിലേ പോകാം, അതിലേ പോകാം.
അത് വലിയ തിണ്ടാ. ഇത് കർക്കിടക മാസത്തിൽ എവിടെയെങ്കിലും വീണാ ആപത് കാലം മുഴുവനും ഉണ്ടാവും.
എൻ്റെ മൊന്നെ എന്നെ പറഞ്ഞു വിട്ടത് എന്നാന്നറിയോ?
ആ
സമാധാനം ഇല്ല അവക്ക്.
അത് തിന്നില്ലേ?
കൈക്ക് കിളിക്ക് ഞാൻ വല്ലതും വീണിട്ടുണ്ടെങ്കിൽ ആര്
എൻ്റെ പൊന്നെ, ഈ കാട്ടിന്റെ ഉള്ളിൽ
എന്ത് തട്ടി?
ആ കർക്കിടകത്തിൽ വീഴാൻ പാടില്ല.
മൊത്തം കിടന്നപ്പോൾ ഒന്നും കാണുന്നില്ല.
അവൻ
കർക്കിടക മാസത്തിൽ വീണ ഇപ്പാ
ആര് നോക്കണേന്നാ ചോദിക്കണേ അവര്. ഞങ്ങൾക്ക് കൂലിപ്പണിക്ക് പോയില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ?
നല്ല വരണം കൊച്ചിനെ കൊണ്ടില്ല.
അതെന്താ? ഏ
എന്താണ് ആഞ്ഞിലിച്ചക്ക?
വരൂ.
ഓക്കെ.
കൊണ്ടാമ്മ, ഞാനെടുക്കാം.
എന്തമ്മ?
വെള്ളം വീഴുന്ന പിന്നെ.
അങ്ങനെ ചക്കയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
അട്ടയാ?
ആ ഈ തള്ളേന്റെ കാലെ കടിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കാട്ടിക്കൂടെ നടക്കരുത് നടക്കരുത്.
എവിടെ അമ്മ? അപ്പൊ എന്റെ ഉണ്ടാവില്ലേ?
അങ്ങോട്ട് വാ, വേഗം വാ.
ഏ.
ആ, ആ, പറിക്കാനും പിടിക്കാനും നിൽക്കരുതേ, ഒന്നും ചെയ്യരുത്.
ഏ.
അട്ട അവിടെ ഇരുന്നോട്ടെ, കാലം ഇരുന്നോട്ടെ, പറിക്കരുത്.
എവിടെ?
തുടർന്നിട്ടോ ചൊറിയും.
ഇങ്ങോട്ട് പാടി.
ഞാൻ ഉപ്പ് ഉപ്പ്
എവിടെ മട്ട അടിച്ചേ?
പറഞ്ഞാൽ ഈ തള്ളേനോട്
എവിടെ അമ്മ?
എടുത്തിട്ട് കാലം കാണിച്ചേ.
അയ്യോ, കൊച്ചിന്റെ കാല് നോക്കൂ.
ഇത് അത് അട്ടയാണോ?
കൊച്ചിന്റെ അടിയിലെ വെച്ചത്. ആ അതാ നോക്കിയോ.
ആ, എന്റെ കാലിലുണ്ടാവോ?
ഐ ഇനി തൊടണ്ട, ഇനി തൊടണ്ട, അത് മരിച്ചു.
നോക്ക, നോക്കടി.
നോടേ ചെരുപ്പുരിക്കേ, ചെരുപ്പുരി. ആ അട്ടയ്ക്ക്
അതാണോ?
അട്ട അടിച്ചോനെ,
മറ്റേ കാലം കാണിച്ചേ. അല്ല ഇല്ലെങ്കിലും ഇത് ഒഴിച്ചാൽ കയറിയടി.
ആണോ?
ഉപ്പ് നീരെന്ന് പറഞ്ഞ സാധനം
കിടക്കണ ചത്തില്ല കൂട്ടാ.
അത് ഉപ്പ് തൊട്ടാ മതി.
അട്ട അടിച്ചോടി.
ഇല്ല
എന്റെ പെണ്ണെ, ഇന്നാള് ഞാൻ ഈ പറമ്പിലോട്ട് വന്നതാ. ഇവിടെ ഈ മുറ്റത്തോട്ട് ഇറങ്ങി.
കണ്ടോ തിളയ്ക്കുന്ന കണ്ടോ നീ?
കാര്യം ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ മരിച്ചു, ആ മരിച്ചു.
മരിച്ചാ?
ഉം ഉപ്പിന്റെ അംശം ചെന്ന ഞാനിതല്ല ഇത് ഇങ്ങനെ കൊണ്ടുനടക്കണേ.
ഉപ്പൊഴിച്ചാ മരിച്ചോളൂ.
ഉപ്പിന്റെ അംശം പിന്നെ അവർ ആ സ്പോട്ടിൽ കഴിഞ്ഞു.
എന്താ?
അട്ടപ്പാ.
അങ്ങനെ ചക്ക കിട്ടിയില്ലെന്ന് മാത്രമല്ല, നല്ല പണിയും കിട്ടി. പിന്നെ ഞങ്ങളുടെ ഈ വിഷമം കണ്ടിട്ട് കുട്ടൻചേട്ടൻ എവിടെയോ പോയി ഒരു ചക്ക ഇട്ടുകൊണ്ട് തന്നു. ഒരു പഴുത്ത ചക്കയും കിട്ടി. പിന്നെ രണ്ട് ചക്ക അവിടെ ഞങ്ങൾക്ക് വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്, പോയി എടുത്തുകൊണ്ട് വന്നോളാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് ചക്ക നമുക്കവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, പോയി എടുത്തോളാൻ പറഞ്ഞു. നമുക്ക് അത് എടുക്കാൻ പോവാം.
ഇടയ്ക്കിടയ്ക്കൊക്കെ കുറ്റം വരും.
ദേ അമ്മച്ചി, ഇവിടെ എന്തോരം ചക്കയാന്ന് നോക്കിയേ. എന്നിട്ടാണ് നമ്മൾ ഈ കാട് മുഴുവൻ കയറി നമ്മൾ അട്ടേൻ്റെ കടിയും വാങ്ങിയത്.
ഉണ്ടോ ചക്ക?
ഇവിടെ വന്നാൽ മതിയായിരുന്നു.
ഉം.
ഇച്ചിരി വേണം കിടക്കണേ നോക്കിയ ചക്ക. പാവയ്ക്കാൻ തോന്നുന്നു. ഇത് കണ്ടവാനെ കാട്ടുപാവയ്ക്ക. ഇതാ കാട്ടുപാവയ്ക്ക.
ഉം.
ഇതൊരു മരുന്നാ, നല്ലതാ. ദേ കണ്ടോ?
ഉം. മരുന്നാണോ?
ആ ഇത് കറി വെക്കും, കറി വെച്ച് കൂട്ടും.
ഭയങ്കര കയ്പല്ലേ അമ്മിഞ്ഞി?
ഏ
ഭയങ്കര കയ്പല്ലേ?
മരുന്നോ?
കയ്പ്.
ആ ചെറിയ കയ്പുണ്ട്, എന്നാലും പാവയ്ക്ക നല്ലതാണ്. നമ്മുടെ അളിയൻ്റെ വീട്ടിലുണ്ട്.
അങ്ങനെ നമ്മൾ തേടി വന്നത് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇനി ചക്കയായിട്ട് നേരെ വീട്ടിലേക്ക്. ഒരു ചക്ക തിന്നാനുള്ള കഷ്ടപ്പാടേ.
വരുന്നില്ലേ?
അതേണ്ടാ പോണു. അമ്മച്ചിക്ക് വഴി തെറ്റിപ്പോയെന്ന് തോന്നുന്നു. ദേ അമ്മ പോണു.
അമ്മച്ചി ഇത് ഏത് വഴിക്ക് പോണ്? പിടിക്കണോ? ഏ എന്താ എന്താ പശുമ്പ കുത്താൻ വന്നോ?
എന്നിട്ട് എപ്പോ വരും? നമ്മള് സ്കൂള് വരെ പോവാ. ഞാന് അവിടെ പറ്റാലേ? എവിടെ നമ്മള് പറ്റുമ്പിട്ട് പോവാ? പറ്റുമ്പിട്ട്
എന്നിട്ട് വേണം പശുമ്പ കുത്താന്.
പറ്റുമ്പൊന്നുമില്ല. വേലു എന്താ
ഞാൻ എടുക്കണോ അമ്മ?
ഈ അമ്മ
ഓ, ഇവിടെ ഇങ്ങനെയായോ? എങ്ങനെ പോവുമ്മ?
നമ്മ പോലു അതൊന്ന് വച്ച് അമ്മ പോലു.
ആ മുളകൊന്നുമില്ല, വേറെന്താ
പിന്നെ പിന്നെ അതെന്താ?
അവിടെ ഇട്ടാ അമ്മ, ഇനി ഞാൻ എടുത്തോണ്ട് വരാം.
പാലല്ലേ പാലല്ലേ? ഇതാണോ നമ്മുടെ പേര്? ഇതാണോ നമ്മുടെ വീട്? ഞാൻ സ്ഥലത്തില്ല. ഇതൊന്നും നമ്മുടെ വീട്.
അവിടെ നിന്ന് എൻ്റെ കൈ വേദന എടുത്തിട്ട്.
ഞങ്ങൾ നിങ്ങ നിങ്ങളെ കൂട്ടാൻ ഞാൻ അങ്ങോട്ട് വന്നു.
ആ കൊള്ളാം.
അതാ താമസിച്ച, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെക്കാട്ടി മുമ്പ് വന്നേനെ. എന്നാ മോനെ?
അമ്മ പറയാനേ അമ്മിഞ്ഞ് വീണ് കാണുമെന്ന്.
ഏ ഞാനൊന്നും വീണില്ല മോനെ.
ചെരുവ എന്തേലും വേണ്ടി വരും.
വട്ടമുള്ള
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അട്ടേനെ പേടിച്ചിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഓടി. ഞാൻ വന്നപ്പോഴേക്കും അമ്മയും അമ്മമ്മയും കൂടി എന്തായാലും ചക്കയൊക്കെ വെട്ടി നല്ല അടിപൊളിയായിട്ട് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, അയിലക്കറി. അതൊക്കെ കൂട്ടി ചക്കപ്പുഴുക്ക് ഒരു പിടുത്തം പിടിച്ചപ്പോഴാണ് അട്ട കടിച്ച ക്ഷീണവും കാട്ടിക്കൂടെ നടന്ന ക്ഷീണമൊക്കെ ഒന്ന് മാറിയത്.
എന്ന് പോയി കാണും അതിലെ
അത്രയേ ഉള്ളൂ. Bye bye.
ഇറച്ചിയോ വല്ലതൊക്കെ മേടിച്ചോണ്ട് വരും.